ദൈവത്തിന്റെ മഹത്തായ ഒരു അനുഗ്രഹമാണ് കാഴ്ച. ഇനി കാഴ്ചയില്ലെങ്കിൽ ഓ ഡാർക്ക് ഡാർക്ക് സീന് നമുക്കാണെങ്കിൽ പിന്നെ പറയണ്ട. കാഴ്ചയില്ലെങ്കിൽ സ്വന്തമായി ഒരു കാര്യം ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ അതിന് പരിഹാരമായി 1921 റിച്ചാർഡ് ഹൂവർ എന്ന വ്യക്തി ബ്ലൈൻഡ്സിന് സ്വന്തമായി കാര്യങ്ങൾ ചെയ്യുന്നതിന് വൈറ്റ് കെയിൻ എന്ന ഉപകരണം ഡിസൈൻ ചെയ്തു. അവർക്ക് അത് കേവലം ഒരു വെള്ളവടിയല്ല, കാഴ്ചയില്ലാത്തവരുടെ കണ്ണും വഴികാട്ടിയും ആണ്. എന്താണ് വൈറ്റ് കെയിൻ എന്ന് ചുരുക്കം മനസ്സിലായല്ലോ. ഇനി നമുക്ക് കാഴ്ച ഇല്ലാത്തവരെ അറിയാം. അവർ വെറും കാഴ്ചയില്ലാത്തവരല്ല. അവർ കാഴ്ചയില്ല എന്ന് പറഞ്ഞ് തന്റെ വീട്ടിലെ മൂലയിൽ ഇരുന്നവരല്ല. കാഴ്ച നഷ്ടപ്പെട്ടെങ്കിലും ആത്മവിശ്വാസവും കഠിനപ്രയത്നവും കൊണ്ട് ലോകത്തിലെ വെളിച്ചമായ അസാധാരണ പ്രതിഭകളിൽ ചിലർ. 1. ലൂയി ബ്രെയിൽ. 1809 ജനിച്ചു. സ്വദേശം ഫ്രാൻസ്. കാഴ്ചയില്ലാത്തവരെ അക്ഷരങ്ങളുടെ വെളിച്ചത്തിലേക്ക് നയിച്ച മനുഷ്യസ്നേഹിയാണ് ലൂയി ബ്രെയിൽ. കുട്ടിക്കാലത്തുണ്ടായ അപകടത്തെ തുടർന്ന് കാഴ്ച നഷ്ടപ്പെട്ട കൊച്ചു ബ്രെയിൽ തനിക്ക് ലഭിച്ച സ്കോളർഷിപ്പിലൂടെ വിദ്യാഭ്യാസ രംഗത്ത് തിളങ്ങി. വിദ്യാർത്ഥിയായിരിക്കെ 13-ാം വയസ്സിൽ തന്നെ പോലുള്ളവർക്ക് എഴുതാനും വായിക്കാനും സ്വന്തമായൊരു ലിപി സൃഷ്ടിച്ച് ലക്ഷക്കണക്കിന് ആളുകൾക്ക് വെളിച്ചമായി മാറി. 1924 താൻ സ്വയം വികസിപ്പിച്ചെടുത്ത ഈ ലിപി അദ്ദേഹം ലോകത്തിന് മുന്നിൽ വായിക്കാനും എഴുതാനും സഹായിക്കുന്ന ഈ ലിപിയെ ബ്രെയിൽ ലിപി എന്ന് വിശേഷിപ്പിക്കുന്നു. കൈവിരലുകൾ കൊണ്ട് തൊട്ടറിയാൻ സാധിക്കുന്ന അല്പം പൊന്തി നിൽക്കുന്ന കുത്തുകളാണ് അക്ഷരങ്ങൾ. അദ്ദേഹത്തിന്റെ ജന്മദിനമായ ജനുവരി 4-ന് ബ്രെയിൽ ദിനമായി ആചരിക്കുന്നു. ഹെലൻ കെല്ലർ. കുട്ടിക്കാലത്ത് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കാഴ്ചയും കേൾവിയും നഷ്ടപ്പെട്ട ഹെലൻ കെല്ലർ എഴുത്തുകാരി, രാഷ്ട്രീയ പ്രവർത്തക, അധ്യാപിക എന്നീ നിലകളിൽ പേരെടുത്ത വ്യക്തിയാണ്. ബ്രെയിൽ ലിപി പഠിച്ച് 24-ാം വയസ്സിൽ റാഡ്ക്ലിഫ് സർവകലാശാലയിൽ നിന്നും ബിരുദം നേടി. 40 രാജ്യങ്ങൾ സന്ദർശിച്ച് മികച്ച പ്രഭാഷക എന്ന പേര് സമ്പാദിച്ച ഹെലൻ വനിതകളുടെ തൊഴിലാളികളുടെയും അവകാശങ്ങൾക്ക് വേണ്ടി പോരാടി the story of my life എന്ന ആത്മകഥയടക്കം വിവിധ വിഷയങ്ങളിൽ 12 പുസ്തകങ്ങളും ഒട്ടേറെ ലേഖനങ്ങളും എഴുതി. ഹെലന്റെ ജീവിതത്തെ ആസ്പദമാക്കി സിനിമകളും ഡോക്യുമെന്ററികളും പിറന്നു. കാഴ്ചപരിമിതർക്ക് വേണ്ടി ഹെലൻ കെല്ലർ ഇന്റർനാഷണൽ എന്ന സംഘടന ആരംഭിച്ചു. അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയന്റെ പിറവിയിൽ നിർണായക പങ്കുവഹിച്ചു. അടുത്തത് ഹോമർ.
BC 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ചെന്ന് കരുതപ്പെടുന്നു. ഇതിഹാസ ഗ്രീക്ക് കവി, ലോകം ആരാധനയോടെ കാണുന്ന ഇതിഹാസ രചനകളായ ഇലിയഡും ഒഡീസിയും രചിച്ച് വിസ്മയിപ്പിച്ച ഹോമർക്ക് ജന്മനാ കാഴ്ചയില്ലായിരുന്നു. അദ്ദേഹം ജനിച്ച സ്ഥലമോ വ്യക്തിവിവരങ്ങളോ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. ഇപ്പോഴത്തെ തുർക്കിയിലെ ഇയോണിയയിൽ ജനിച്ചെന്ന് കരുതപ്പെടുന്നു. അടുത്തത് റേ ചാൾസ്. 1930-ൽ ജനിച്ചു. സ്വദേശം US. Glaucoma മൂലം 7-ാം വയസ്സിൽ കാഴ്ച നഷ്ടപ്പെട്ട റേ ചാൾസ് റോബിൻസൺ ഗായകൻ, ഗാനരചയിതാവ്, സംഗീതജ്ഞൻ, പിയാനോ വാദകൻ എന്നീ നിലകളിൽ പേരെടുത്തു വ്യക്തിയാണ്. 1950-ൽ ജോർജിയ ഓൺ my mind എന്ന പേരിൽ അദ്ദേഹം രചിച്ച ഗാനം ജോർജിയയുടെ ഔദ്യോഗിക ഗാനമായി സർക്കാർ അംഗീകരിച്ചു. 55 സ്റ്റുഡിയോ ആൽബവും 7 ലൈവ് ആൽബവും 127 സിംഗിൾസും ചാൾസ് റോബിൻസന്റെ പേരിലുണ്ട്. 12 ഗ്രാമി അവാർഡുകൾ അർഹനായി. അടുത്തത് എറിക് വെയ്ൻമയർ. ജനനം 1968, US. ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ എവറസ്റ്റ് കീഴടക്കിയ കാഴ്ചശക്തിയില്ലാത്ത ആദ്യ വ്യക്തി എന്ന് പേരെടുത്ത എറിക് വെയ്ൻമയർ പർവ്വതാരോഹകൻ, ഗുസ്തി താരം, സ്കൈ ഡൈവർ, അധ്യാപകൻ, മോട്ടിവേഷണൽ സ്പീക്കർ എന്നീ നിലകളിൽ പേരെടുത്തു. 13-ാം വയസ്സിൽ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു. അതിനുശേഷമാണ് എറിക് വിധിക്കെതിരെ പോരാടി ലോകമറിയുന്ന ആളായത്. 2001 മെയ് 25-നാണ് അദ്ദേഹം എവറസ്റ്റ് കീഴടക്കിയത്. Touch the top of the world എന്ന ആത്മകഥ ഏറെ പ്രശസ്തമാണ്. അടുത്തത് ട്രിഷ സോൺ. ജനനം 1964, US-ൽ. മൈക്കിൾ ഫെൽപ്സാണ് ഒളിമ്പിക് മെഡൽ വേട്ടയിൽ മുന്നിലെങ്കിൽ അംഗപരിമിതരുടെ വിശ്വ കായികമേളയായ പാരാഒളിമ്പിക്സിലും ഒരു നീന്തൽ താരമാണ് മെഡൽ വേട്ടയിൽ ഒന്നാമത്, അമേരിക്കയുടെ ട്രിഷ സോൺ. കാഴ്ചയില്ലാത്ത ജനിച്ച ട്രിഷ 7 മേളകളിൽ നിന്നായി നീന്തിയെടുത്തത് 55 മെഡലുകൾ. ഇതിൽ 41 സ്വർണവും 9 വെള്ളിയും 5 വെങ്കലവും ഉൾപ്പെടും. 1980 മുതൽ 2004 വരെ എല്ലാ പാരാ ഒളിമ്പിക്സിലും മേളകളിലും പങ്കെടുത്ത ട്രിഷയുടെ പേരിലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡലുകൾ എന്ന റെക്കോർഡും. ഞാൻ ഇത്രയും പറഞ്ഞത് നിങ്ങളൊരിക്കലും കാഴ്ചയില്ല എന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടരുത്. നിങ്ങൾ മറ്റുള്ളവരെ നിരുത്സാഹപ്പെടുത്തരുത്. അവരെ നമ്മൾ ഇല്ലായ്മ മറന്ന് കഴിവിനെ പ്രോത്സാഹിപ്പിക്കുക. കാരണം നാളെ ചിലപ്പോൾ നിങ്ങളും കാഴ്ചയില്ലാത്തവർ ആകാം. Thank you.